കുട്ടികളെ, ടീച്ചർ ഇപ്പോഴത്തെ ചാപ്റ്റർ എല്ലാവർക്കും മനസ്സിലായില്ലേ? ടീച്ചർ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ നിങ്ങളോട്. ആർക്കൊക്കെയാണ് മനസ്സിലായെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഇതാണ് question. Which animal is the fastest? ആ, മറ്റേ സ്കൂളിലത്തെ പിള്ളേരെ പോലെ ഇവിടെ രണ്ട് പിള്ളേർ പഠിച്ചിട്ടില്ലല്ലോ. ഇതെന്താ നിങ്ങളിങ്ങനെ? ഫസ്റ്റ് ഇരിക്കണ മോൻ തൊപ്പിക്കാരൻ. ആ, ഇവിടെ ഒരു തൊപ്പിക്കാരനുണ്ടല്ലോ. ആ, നീ പറയൂ. കൗവ. ഫാസ്റ്റസ്റ്റ് ആനിമൽ കൗവ. It's a wrong answer. ഈ ഇരിക്ക അവിടെ. അപ്പം നിനക്ക് മനസ്സിലായില്ല. ഇനി ആരാ പറയാ? കന്നഡക്കാരൻ മോനു. Cheetah. Yes, cheetah is correct answer. Very good. Monu's, നിന്റെ പേപ്പർ കാണിച്ചേ. പേപ്പറിൽ എന്താ എഴുതി വെച്ചേക്കണേ നോക്കട്ടെ. Draw the flag of Japan. ജപ്പാന്റെ ഫ്ലാഗ് വരക്കാൻ പറഞ്ഞിട്ട് നീ എന്താ പൊന്നു മോനെ എഴുതി വെച്ചിരിക്കണത്? അത് തെറ്റാണ്. ചെല്ലങ്ങട്. ജപ്പാന്റെ ഫ്ലാഗ് നാളെ വരുമ്പോൾ നൂറ് തവണ വരച്ചിട്ടുണ്ടെന്നാ കേട്ടാ. മോളൂസ് എന്നിട്ട് നോക്കട്ടെ. Draw the maple leaf of a Canada. Yes, അത് കറക്റ്റാണ്. വെരി ഗുഡ് മോളു, വെരി ഗുഡ്. അങ്ങനെ അവൾക്ക് എ പ്ലസ് കിട്ടിയിട്ടുണ്ട്. വെരി ഗുഡ് കേട്ടാ. ഇനി അടുത്ത ആള് വരൂ. ആ, കന്നഡക്കാരിയാ. ആ, എല്ലാ കന്നഡക്കാരനാണല്ലേ. Okay, draw Stonehenge. Yes, very good Monu, very good. നന്നായി വരച്ചിട്ടുണ്ട് കേട്ടാ. Keep it up. ഇനി അടുത്ത ആള് വരൂ. ആ, മോള് സേന്നിട്ട് നോക്കട്ടെ. Draw a sun from behind the mountains. Sun വരച്ചു വെച്ചിട്ടുണ്ട്. മൗണ്ടെയിൻസ് ഇല്ലല്ലോ. അവിടെ നിന്റെ വീടാണോ വരച്ചു വെക്കേണ്ടത്? അവിടെ മൗണ്ടെയിൻസ് വരച്ച് വെക്കട്ടാ. നാളെ വരുമ്പോൾ ഇത് നൂറ് തവണ നീ വരച്ചിട്ടുണ്ടെന്നോ. ഓക്കെ, ഇത് തെറ്റാണ്, പൊട്ട തെറ്റ്. ഓക്കെ, ചെല്ലങ്ങടെ. ടീച്ചർ ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാണ് കേട്ടോ പിള്ളേരെ. കറക്റ്റ് ആൻസർ പറഞ്ഞു കേട്ടോ ടീച്ചർക്ക്. What is sweet and made by bees? മൂന്ന് പിള്ളേർ പഠിച്ചു വന്നിട്ടില്ലല്ലോ. ആകെ മൂന്ന് പിള്ളേരാണ് ഇത് അറിയണത്. അത് മൂന്നെണ്ണത്തിന് അറിയോന്ന് തന്നെ നിശ്ചയമില്ല. ഈ സൈഡിൽ റെഡ് ഷർട്ട് ഇട്ട മോള്, മോള് പറ. Honey. Yes, honey is correct answer. Very good. ഇനി അടുത്ത question. What fruit is red and keeps the doctor away? ഇതാരാ പറയാ? മിഡിൽ വൺ മോളു, നീ പറ. ആപ്പിൾ. യെസ്, കുട്ടികളൊക്കെ പഠിച്ചു വന്നിട്ടുണ്ട്. വെരി ഗുഡ് മോളു, വെരി ഗുഡ്. ഇന്നലെ ടീച്ചർ എടുത്ത ബിസിനസ് സ്റ്റഡീസ് എല്ലാവരും പഠിച്ചു വന്നിട്ടില്ലേ? ടീച്ചർ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, ആരൊക്കെയാണ് പഠിച്ചു വരാത്തതെന്ന് ഇപ്പം ഞാൻ കണ്ടുപിടിക്കും. You want to open a toy store. What is the most important thing to know before you open? ഓ, നാല് പേര് പഠിച്ചിട്ടുണ്ട്, രണ്ട് പിള്ളേർ പഠിച്ചിട്ടില്ല. ഓക്കെ, എന്താ മോനു ബാക്ക് ബെഞ്ചിലിരിക്കുന്ന വൈറ്റ് ഷർട്ട് ഇട്ട മോനു, നീ പറ, എന്താ കറക്റ്റ് ആൻസർ? എന്ത്
How many shelves you need?
ഇതാണോടാ answer? എടാ, ഒരു ടോയ് സ്റ്റോർ ഓപ്പൺ ചെയ്യണമെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ എന്താണ് അറിഞ്ഞിരിക്കേണ്ടത്? ഒരു സ്റ്റോർ ഓപ്പൺ ചെയ്യണമെങ്കിൽ എത്ര ഷെൽഫ്സ് വേണമെന്നാണോ? പൊട്ട തെറ്റാണ്, അവിടെ ഇരിക്കണേ. ഇനി ആരാ പറയാ? യെസ്, ഗ്രീൻ ഷർട്ട് ഇട്ട മോളു, ഫസ്റ്റ് ബെഞ്ച് മോള് പറയൂ.
What color the Walls should be.
പിന്നെ കടയിൽ അടച്ചിരിക്കുന്ന പെയിന്റ് കണ്ടിട്ടല്ലേ ആൾക്കാർ കടയിലേക്ക് വരണത്. ഒന്ന് പോകൊച്ചേ, റോങ് ആൻസർ ആണത്. ഇനി ആരാ പറയാ? തൊട്ട് ബാക്കിലിരിക്കണ മോളു, നീ പറ. റെഡ്. യെസ്, നീ തന്നെ.
How many customers might want to buy toys?
Yes, correct answer. Toys shop തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ എന്താണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് തിങ്ക് ചെയ്യേണ്ടത്? ടോയ് മേടിക്കാൻ ആരെങ്കിലും വരണം, കസ്റ്റമേഴ്സ് ആരെങ്കിലും വരണം, അതാണ്. അല്ലാതെ വാളിൻ്റെ പെയിൻറ്റും ഷെൽഫും എല്ലാം നോക്കേണ്ടത്. അപ്പം ഈ കുട്ടി പറഞ്ഞത് ആൻസർ കറക്റ്റാണ്. വെരി ഗുഡ് മോളോ, വെരി ഗുഡ്. ആ കുട്ടികളെല്ലാവരും സൈലൻ്റ് ആയിട്ടിരിക്കും കേട്ടോ. ലൈബ്രറിയിൽ നിങ്ങൾ എന്തിനാ വന്നിരിക്കണത്? സംസാരിക്കാനല്ലോ. എത്ര മൂന്ന് കുട്ടികൾ പ്രിൻസിപ്പൾ പറഞ്ഞിട്ടുണ്ട് ടോക്ക് ചെയ്യണം, ഓരെ പിടിച്ച് പുറത്താക്കാൻ പറഞ്ഞിട്ടുണ്ട്. മോളു, അയ്യോ അവളെ കിട്ടിയില്ല. ആരും സംസാരിക്കാതെ കീപ് സൈലൻസ്. ബാക്ക് ബെഞ്ച് മോളൂസേ. അവളെയും കിട്ടിയില്ലല്ലോ. ഇത് എന്തത് കളി? ഇനി സംസാരിക്കണോടെ ഞാൻ പുറത്താക്കൂട്ടാ. ആ എനിക്ക് കിട്ടി കിട്ടി കിട്ടി. എനിക്ക് മോളൂസേ പുറത്തേക്ക് പോക്കോ. ലൈബ്രറിയിൽ എന്തിനാ വരണേ? മിണ്ടാതിരുന്ന് അവിടെ ഇരുന്ന് പഠിച്ചോ, വായിക്കാനുള്ളതൊക്കെ വായിക്ക്. ചെല്ല് ചെല്ല്, പുറത്തേക്ക് പോക്കോ. ഇനി ആരാ? ആ ഡാ, ഞാൻ അപ്പുറത്തേക്ക് പോയപ്പോൾ നീ ഇവിടെ ഇരുന്ന് സംസാരിക്കാൻ നോക്കുക. നീ എണീറ്റോ പോ. അങ്ങനെ നമ്മൾ മൂന്ന് കുട്ടികളെ പുറത്താക്കി.